നമസ്കാരം പ്രിയമുള്ളവരെ, ബീഹാർ ഇലക്ഷന്റെ ആദ്യ റിസൾട്ട് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും അനുകൂലമാണ് എന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മർഹൌറ സീറ്റിൽ എൻ ഡി എ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന എൽ ജെ പി സ്ഥാനാർത്ഥി സീമ സിംഗിന്റെ പത്രിക പിന്തള്ളിയിരിക്കുന്നു. അങ്ങനെ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ഏഹ്, ഇന്ത്യ മുന്നണിയുടെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയും ഒപ്പം പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് സ്ഥാനാർത്ഥിയും, ഈ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ മാത്രമാണുള്ളത്. പക്ഷേ ജൻസ്വരാജ് പാർട്ടിക്ക്, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് ആ മണ്ഡലത്തിൽ വലിയ സ്വാധീനമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ നിഗമനമനുസരിച്ച് അവിടെ എൽ ജെ പി സ്ഥാനാർത്ഥി സീമാ സിംഗിന്റെ പത്രിക പിന്തള്ളിയ സ്ഥിതിക്ക് ഇന്ത്യ മുന്നണി ആദ്യമായി വിജയിക്കുന്ന സീറ്റ്, അവിടെ ആർ ജെ ഡി സ്ഥാനാർത്ഥി വിജയിക്കും എന്ന നിഗമനം, വലിയ നിഗമനം തന്നെയാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടിലേക്ക് ആദ്യ സീറ്റ് ചേർക്കപ്പെടുകയാണ്. മർഹൌറ മണ്ഡലത്തിൽ നിന്ന് എൽ ആർ ജെ ഡി സ്ഥാനാർത്ഥി വിജയിക്കും എന്ന ഒരു നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പി മുന്നണി സ്ഥാനാർത്ഥി സീമാ സിംഗിന്റെ പത്രിക തള്ളിയിരിക്കുന്നു. പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടിക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. ആ മണ്ഡലത്തിൽ ആർ ജെ ഡിയും ജൻസ്വരാജ് പാർട്ടിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ആർ ജെ ഡി ആ സീറ്റ് നേടും എന്ന വലിയ നിഗമനം തന്നെ ദേശീയ മാധ്യമങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവിടെ ആർ ജെ ഡിയാണ് മത്സരിച്ച് വിജയിച്ചിരുന്നത്. പക്ഷേ ആർ ജെ ഡിയുടെ ജിതേന്ദ്രകുമാറാണ് രണ്ടായിരത്തി ഇരുപതിലും അവിടെ മത്സരിച്ച് ജയിച്ച് വിജയിച്ചിരുന്നത്. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ആ ഇലക്ഷനിൽ ജെ ഡി യുവും എൽ ജെ പിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എൽ ജെ പി ആ മുന്നണിയിൽ ഇല്ലായിരുന്നു, എൻ ഡി എ മുന്നണിയിൽ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ആ മ- പാർട്ടി വീണ്ടും എൻ ഡി എ മുന്നണിയിലേക്ക് തിരികെ വരുന്നത്. അങ്ങനെ എൽ ജെ പിക്ക് ആ സീറ്റ് കൊടുക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ രണ്ട് വോട്ടുകളും, അതായത് ജെ ഡി യുവിന്റെ അൽത്താഫ് ഹുസൈനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ആർ ജെ ഡിയുടെ ജിതേന്ദ്ര കുമാർ പരാജയപ്പെടുത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ വോ- കിട്ടിയ വോട്ടുകളും ഈ എൽ ജെ പി മത്സരിച്ചപ്പോൾ എൽ ജെ പി കഴിഞ്ഞ ഇലക്ഷനിൽ ആറായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ നേടിയിരുന്നു. ഈ രണ്ട് വോട്ടുകളും ഏഹ്, കൂട്ടി നോക്കുമ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ചു വിജയിച്ച ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ജിതേന്ദ്ര കുമാറിനേക്കാളും ഒരു ആ ഒരു മൂവായിരം വോട്ടിന്റെ കുറവേ ഉണ്ടാകുന്നുള്ളൂ. അതായത് പിടിച്ചാൽ ഒരുപക്ഷെ എൻ ഡി എക്ക് കിട്ടാവുന്ന സീറ്റാണ് ഇപ്പോൾ അവരുടെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പത്രിക പിന്തള്ളിയത് കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നത് എന്ന വലിയ ഒരു നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നു. അങ്ങനെ ബീഹാറിൽ ഇലക്ഷൻ ആദ്യഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒരു മുൻതൂക്കം ലഭിക്കുന്നു. ആദ്യ ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകുന്നു എന്ന ഒരു വിശകലന മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ബീഹാർ ഇലക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ പതിനെട്ട് മുപ്പത്തഞ്ചിനും വയസ്സിനിടയ്ക്കുള്ള ആളുകളുടെ ഇടയിൽ വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ തരംഗം രൂപപ്പെടുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം ഈ ഇലക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ പ്രശാന്ത് കിഷോർ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി പിടിക്കുന്ന വോട്ടുകളായിരിക്കും വിധി നിർണ്ണയിക്കുക എന്ന രീതിയിൽ ഏഹ്, മാധ്യമ റിപ്പോർട്ടുകൾ വരികയാണ്. അദ്ദേഹം വളരെ ഹോംവർക്ക് ചെയ്താണ് ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. എഡ്യൂക്കേറ്റഡ് ആയ, നമ്മൾ നേരത്തെ ഈ തൃണ ഉം, നേരത്തെ ഉത്തരേന്ത്യയിൽ തൃണ അരവിന്ദ് കെജ്രിവാളൊക്കെ നിർത്തുന്നത് പോലെ വല്ലാതെ പഠിച്ച ആ മണ്ഡലത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട് I A S I P S തലത്തിലുള്ള ആളുകളെയൊക്കെയാണ് സെലക്ട് ചെയ്ത് നിർത്തുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മറ്റൊരു അവലോകനം കൂടി വരുന്നത് ലാലു പ്രസാദിന്റെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു ഗുണ്ടാരാജ് ഗുണ്ടാരാഷ്ട്രം. നമുക്കറിയാം, ലാലു പ്രസാദിന്റെ കാലഘട്ടത്തിൽ പപ്പു യാദവിനെ പോലെയുള്ള ആളുകൾ ബീഹാറിൽ ഭരിച്ചിരുന്നു. അതിനുശേഷം പപ്പു യാദവ് ഇപ്പോൾ കോൺഗ്രസിലെത്തി. ആ ഗുണ്ടാരാജിലേക്ക് മടങ്ങിപ്പോകുവാൻ ഒരു വിഭാഗം ആളുകൾ വൈമുഖ്യം പ്രകടിപ്പിക്കുന്നു. അത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാകുമെന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. എന്തായാലും പ്രശാന്ത് കിഷോർ ഈ ഇലക്ഷനിൽ എത്രത്തോളം വോട്ടുകൾ പിടിക്കും എന്നതനുസരിച്ചായിരിക്കും ഇന്ത്യ മുന്നണിയുടെയും എൻ ഡി എയുടെയും ഒരു തിരഞ്ഞെടുപ്പ് വിജയ സാധ്യതകൾ എന്ന രീതിയിലുള്ള വിശകലനങ്ങളും പുറത്തു വരുന്നുണ്ട്. അവസാന റിപ്പോർട്ടുകൾ കാണിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു ഇന്ത്യ മുന്നണിയിൽ എന്നതാണ്. അതായത് കുടുംബ മണ്ഡലത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് കുമാറിനെതിരെ ആർ ജെ ഡിയെ നേരത്തെ സ്ഥാനാർത്ഥി നിർത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ആ സ്ഥാനാർത്ഥി പിൻവലിയുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. ലാൽബർഗിൽ ആർ ജെ ഡിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോൺഗ്രസും ആ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയാണ്. ജെ എം എം നേരത്തെ ആറ് സീറ്റിൽ, നേരത്തെ നമുക്ക് നമ്മൾ ചർച്ച ചെയ്തതാണ്, ജാർഖണ്ഡിൽ ഏഴ് സീറ്റ് ആർ ജെ ഡിക്ക് ജെ എം എം നൽകിയിരുന്നു. കാരണം ജാർഖണ്ഡിൽ വലിയ ശക്തിയൊന്നുമല്ല തേജസ്വിനി യാദവിന്റെ ആർ ജെ ഡി. എന്നിട്ടും ഏഴ് seat J M M R J ഡിക്ക് നൽകിയിരുന്നു. അതിൽ നാല് സീറ്റ് വിജയിക്കുവാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ബീഹാറിൽ ബീഹാറിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ആർ ജെ ഡി ആണ്. ആർ ജെ ഡി കുറച്ച് സീറ്റുകൾ, മൂന്നോ നാലോ സീറ്റെങ്കിലും ജെ എം എമ്മിന് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ജെ എം എമ്മിന് കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ജെ എം എം ഇന്ത്യ മുന്നണി വിടുമെന്നും ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും ആറ് സീറ്റിൽ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ജെ എം എം അതിൽ നിന്ന് പിന്മാറുന്നു. ഇന്ത്യ മുന്നണിയുടെ ദേശീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഇന്ത്യ മുന്നണിക്ക് വിഘാതമാകുന്ന ഒരു തീരുമാനത്തുമായി തങ്ങൾ മുന്നോട്ട് പോകില്ല എന്ന് ജെ എം എം പ്രഖ്യാപിക്കുന്നു. ജെ എം എം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർത്തുവാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ പടലപ്പിണക്കങ്ങളൊക്കെ പര്യവസാനിക്കുന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷനെതിരെ, സംസ്ഥാന അധ്യക്ഷനെതിരെ രാജേഷ് കുമാറിനെതിരെ സ്ഥാനാർത്ഥി നിർത്തും എന്ന ആർ ജെ ഡിയുടെ പ്രഖ്യാപനം അവർ മാറ്റുന്നു. സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ പരസ്പരം മത്സരിക്കുവാനിരുന്ന മണ്ഡലങ്ങളിൽ നിന്ന് ആർ ജെ ഡിയും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ പിൻവലിക്കുന്നു. ഒറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് എല്ലാ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി എത്തുന്നു എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കോൺഗ്രസ് സംബന്ധിച്ച് കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന പാർട്ടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ചോദിക്കാം, ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ചില്ലേ എന്നൊക്കെ. പക്ഷേ മിക്കപ്പോഴും ഗുജറാത്തിലും അങ്ങനെയുള്ള ഒരു ഇന്ത്യ മുന്നണി സഖ്യത്തിന് പുറത്തേക്ക് നിന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഗുജറാത്തിലുണ്ടായിരുന്നു. അത് കോൺഗ്രസിന്റെ സാധ്യതകളെ അടച്ച് അടച്ചു കളഞ്ഞു. ഹരിയാനയിലും അങ്ങനെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ആം ആദ്മി പാർട്ടി. ആ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ വലിയ പരാജയത്തിന് കാരണം ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ബാധ്യത ഡൽഹിയിൽ കോൺഗ്രസ് ഏറ്റെടുത്തില്ല. ഡൽഹിയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ തിരിച്ച് ഈ രാജസ്ഥാനിലോട്ട് സീറ്റിൽ വന്നാൽ രാജസ്ഥാനിൽ ഒരു സീറ്റിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എം വെറും മുപ്പത്തി മുപ്പത്തിനാലായിരം വോട്ടുകൾ മാത്രം പിടിച്ച ഒരു സീറ്റുണ്ട്, അം ആറ ആമാറാം വിജയിച്ച സീറ്റ്. ആ സീറ്റിൽ സി പി എമ്മിന് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് ആ സീറ്റ് സി പി എം വിജയിച്ചു. രാജസ്ഥാനിൽ അങ്ങനെ ഒരു സീറ്റിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പതിനായിരം വോട്ടുകൾ മാത്രം പിടിച്ച സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് ആ സീറ്റ് സി പി എമ്മിന് വിട്ടുകൊടുത്തു. ആ കോൺഗ്രസ് ആ സീറ്റിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കാമായിരുന്നു. അവിടെ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് സി പി എം സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിട്ടുവീഴ്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് യാഥാർത്ഥ്യബോധത്തോടുകൂടി പറയുവാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ബീഹാറിലെ ഇലക്ഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അപ്പുറത്ത് എൻ ഡി എയിൽ അവിടെ പ്രതിസന്ധികളുണ്ട് എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ടുകൾ വരികയാണ്. പ്രത്യേകിച്ചും ബി ജെ പി വൃത്തങ്ങളുടെയൊക്കെ ഒരു അവകാശവാദ പ്രകാരം നിതീഷ് കുമാർ ഈ ഇലക്ഷനിൽ മുന്നണിയെ നയിക്കുമെങ്കിലും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ ആണ് എന്ന് പറയുവാനായിട്ട് ഇപ്പോൾ ബി ജെ പി നേതൃത്വം മടിക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം നിതീഷ് കുമാറും ഒപ്പം അമിത്ഷായും നടത്തിയ കൂടിക്കാഴ്ചയിൽ തന്നെ ഔദ്യോഗികമായി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന് നിതീഷ് കുമാർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ എൻ ഡി എ മുന്നണി അതിന് തയ്യാറാകുന്നില്ല. നിതീഷ് കുമാർ ഒപ്പം ബി ജെ പിയും തമ്മിൽ പടലപ്പിണക്കങ്ങൾ എൻ ഡി എ മുന്നണിയിൽ തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറിച്ച് ഇന്ത്യ മുന്നണിയിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാകുന്നു. ആർ ജെ ഡിയും കോൺഗ്രസും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന വലിയ വാർത്താ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം അത് നരേന്ദ്രമോദി സർക്കാർ നിലനിൽക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഉള്ള ഒരു തീരുമാനം ആകും എന്ന നിഗമനത്തിൽ അന്തർദേശീയ ദേശീയ മാധ്യമങ്ങൾ എത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.